നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഉത്സവമാണ് മഹാകുംഭമേള. പ്രയാഗ്രാജിൽ വെച്ച് നടക്കുന്ന മഹാകുംഭമേളയിൽ ജനസാഗരം കൊണ്ട് നിറയുകയായിരുന്നു. കോടിക്കണക്കിന് ജനങ്ങൾ മഹാകുംഭമേളയിൽ എത്തുമെന്നറിഞ്ഞിട്ടും യാതൊരുവിധ സജ്ജീകരണങ്ങളും ഇല്ലാതെയായിരുന്നു ഉത്തർപ്രദേശ് സർക്കാർ കുംഭമേള സംഘടിപ്പിച്ചത്. ജനങ്ങളുടെ ജീവന് ഒരു വിലയും നൽകാതെയാണ് യോഗി ആദിത്യനാഥും സംഘവും ഇതെല്ലാം നടത്തിയിരുന്നത്. എന്നാൽ യോഗി ആദിത്യനാഥ് സർക്കാരിന്റെ അശ്രദ്ധ മൂലം നഷ്ടപ്പെട്ടിരിക്കുന്നത് സാധാരണക്കാരായ ജനങ്ങളുടെ ജീവനുകളാണ്. ഇന്ന് പുലർച്ചെ ഒന്നേ മുപ്പതോടെയാണ് അപകടം നടന്നത്. ആളുകൾ വിവിധ ദിശകളിലേക്ക് ഓടുകയും ചിലർ വീഴുകയും ചെയ്തു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. കുംഭമേളയിലെ തിക്കിലും തിരക്കിലും പെട്ട് പത്തിലധികം ജീവനുകൾ പൊലിഞ്ഞു എന്നാണ് പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ. അതേസമയം കുംഭമേളയിലെ തിക്കിലും തിരക്കിലും പെട്ട് മനുഷ്യജീവനുകൾ നഷ്ടപ്പെടുമെന്ന ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ മുന്നേ തന്നെ വന്നിരുന്നു. എന്നാൽ ഇതെല്ലാം മറച്ചു വെച്ചുകൊണ്ടാണ് ഉത്തർപ്രദേശ് സർക്കാർ കുംഭമേള സംഘടിപ്പിച്ചത്. ഇതോടുകൂടി ഉത്തർപ്രദേശിലെ ബി ജെ പി സർക്കാരിനെതിരെ ശക്തമായ ആരോപണങ്ങളും വിമർശനങ്ങളും ഉയർന്നു വരികയാണ്. യോഗി ആദിത്യനാഥ് സർക്കാരിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് കോൺഗ്രസ് നേതാക്കളും മുന്നോട്ട് വന്നിരിക്കുകയാണ്. കുംഭമേളയിൽ തിക്കിലും തിരക്കിലും പെട്ട് പത്തിലധികം ആളുകൾ മരണപ്പെട്ടതിൽ വിമർശനവുമായി കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഉത്തർപ്രദേശ് സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമാണ് അദ്ദേഹം ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. കോടികൾ ചിലവഴിച്ചിട്ടും കുംഭമേളയ്ക്ക് സൗകര്യങ്ങളുടെ അപര്യാപ്തത തുടരുന്നത് അപലപനീയമാണെന്നും വി ഐ പി സന്ദർശനങ്ങൾ, കെടുകാര്യസ്ഥത എന്നിവയാണ് അപകട കാരണമെന്നും ഇത്തരം സാഹചര്യം ആവർത്തിക്കാതിരിക്കാൻ നടപടി വേണമെന്നും ഖാർഗെ ആഞ്ഞടിച്ചുകൊണ്ട് പറഞ്ഞു. അതേസമയം അപകടത്തിന് പിന്നാലെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ കുംഭമേളയുടെ ചുമതലയിൽ നിന്ന് മാറ്റണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് വക്താവ് പവൻ ഖേരയും രംഗത്തെത്തി. മികച്ച ഭരണാധികാരികൾക്ക് കുംഭമേളയുടെ ചുമതല നൽകണമെന്നും കുംഭമേളയിലെ വി ഐ പി സന്ദർശനങ്ങൾ ഒഴിവാക്കണമെന്നും കൂടുതൽ സേനയെ വിന്യസിക്കണമെന്നും പവൻ ഖേര പറഞ്ഞു. എന്നാൽ ഇപ്പോൾ രക്ഷാപ്രവർത്തനവും ചികിത്സയും കാര്യക്ഷമമായി നടക്കണമെന്ന് സാഹചര്യം വിലയിരുത്തി പ്രധാനമന്ത്രി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഈ മോദി സർക്കാർ ഇതുവരെ എവിടെയായിരുന്നു എന്നാണ് പ്രധാന ചോദ്യം. കുംഭമേള സംഘടിപ്പിക്കുമ്പോൾ എന്തുകൊണ്ട് മോദി സർക്കാർ ഉത്തർപ്രദേശിലെ സാഹചര്യം വിലയിരുത്തിയില്ല? എന്നിട്ടിപ്പോൾ അപകടം നടന്നു കഴിഞ്ഞപ്പോൾ സാഹചര്യം വിലയിരുത്തിക്കൊണ്ട് നരേന്ദ്രമോദി നിർദ്ദേശങ്ങൾ നൽകുകയാണ്. അപകടം നടക്കുന്നതിന് തൊട്ട് മുൻപ് വരെ സാഹചര്യങ്ങൾ വിലയിരുത്താൻ മോദിക്കെന്തേ സമയമുണ്ടായില്ലേ എന്നതാണ് മറ്റൊരു ചോദ്യം. ഇത്തരത്തിലൊരു സർക്കാർ ജനങ്ങളുടെ ജീവന് എന്ത് വിലയാണ് നൽകുന്നതെന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.